നൂറ് കോടി രൂപയുടെ പുതിയ വായ്പാ പദ്ധതികളുമായി ഒറ്റപ്പാലം അർബൻ ബാങ്ക് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു. സഹകരണ മേഖലയുടെ കരുത്തും കർമ്മശേഷിയും ഫലപ്രദമായി ഒരുക്കുന്ന പഞ്ചരത്നം പരിപാടിയാണ് ബാങ്ക് ആവിഷ്കരിച്ചിട്ടുള്ളത്. ബൃഹത്തായ പദ്ധതികളൊരുക്കി ജനങ്ങൾക്ക് കൈത്താങ്ങാവുക, അതുവഴി സാധാരണക്കാരന്റെ സർവതോന്മുഖമായ പുരോഗതിയും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പഞ്ചരത്നം പരിപാടിക്കാണ് ബാങ്ക് രൂപം നൽകിയിട്ടുള്ളത്. സമൃദ്ധി ഗൃഹോപകരണ വായ്പ, സുവർണ സമ്പൂർണ്ണ സ്വർണ്ണ പണയ വായ്പ, താലോലം വായ്പാ പദ്ധതി, സൗഭാഗ്യ ഭവന പദ്ധതി, പൂത്തിരി സമ്പാദ്യ പദ്ധതി എന്നിവയാണ് ബാങ്ക് ആവിഷ്കരിക്കുന്ന പുത്തൻ വായ്പാ പദ്ധതികൾ. കൊള്ള പലിശക്കാരിൽ നിന്നും ജനങ്ങളെ മോചിപ്പിച്ച് ചെറിയ മാസഗഡുക്കളായി തിരിച്ചടവ് വേണ്ടിവരുന്ന രീതിയിലാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ഒറ്റപ്പാലം കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ് ലക്ഷ്യമിട്ടുള്ളത്. നിക്ഷേപം എഴുന്നൂറ്റി അമ്പത് കോടിയിലെത്തിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. ബാങ്കിൻ്റെ പരിധിക്കകത്തുള്ള വിവിധ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ആകർഷകമായിട്ടുള്ള നാല് ലോണുകൾ, അതിൻ്റെ ഉദ്ഘാടനം അടുത്ത് തന്നെ നിർവഹിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. അതിലൊന്ന്, വളരെ പെട്ടെന്ന് തന്നെ വായ്പ അനുവദിക്കാൻ തക്കവണ്ണമുള്ള സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതിയാണ് നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോകുന്ന ഒന്ന്. പരമാവധി വായ്പ നാല് ലക്ഷം കൊടുക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ഗ്രാമിന് അയ്യായിരം രൂപ വെച്ച് ഏഴേ മുക്കാൽ ശതമാനം മാത്രം പലിശ എടുത്തുകൊണ്ടാണ് ഇത് ആലോചിച്ചിട്ടുള്ളത്. ഇത് തീർച്ചയായും സാധാരണക്കാരന് ഗുണകരമാവുന്ന പദ്ധതിയാണ്. രണ്ടാമത്തെ താലോലം എന്ന് പറയുന്ന രണ്ടാമത്തെ പദ്ധതിയാണ്. പശു, ആട്, എരുമ തുടങ്ങിയ വളർത്തുമൃഗങ്ങളെ വാങ്ങുന്നതിനുള്ള വായ്പയാണ്. ഗ്രാമപ്രദേശങ്ങളിലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു പരിപാടിയാണ്. മറ്റൊന്ന് സൗഭാഗ്യ ഭവന പദ്ധതിയാണ് മറ്റൊരു പരിപാടി.
പഞ്ചരത്നം പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് bank chairman U Rajagopal, director K P Sudheer, managing director doctor M Ramanunni, general manager in charge C S Bindu എന്നിവർ അറിയിച്ചു.
ദേശീയ തലത്തിൽ തന്നെ അർബൻ ബാങ്കുകളുടെ പ്രവർത്തനം കുറേ കൂടി ഏകോപിപ്പിക്കുന്നതിനും ചിട്ടയാക്കുന്നതിനും ഉള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. റിസർവ് ബാങ്ക് അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി നിബന്ധനകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ നിബന്ധനകളുടെ ഭാഗമായിട്ട് നമ്മുടെ നിക്ഷേപവും വായ്പയും തമ്മിലുള്ള അനുപാതത്തിലുള്ള വർധനവ് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് നൂറ് രൂപ നിക്ഷേപമായി ലഭിക്കുകയാണെങ്കിൽ എഴുപത് രൂപ വരെയാണ് നമുക്ക് വായ്പയായിട്ട് കൊടുക്കാനായിട്ട് കഴിയുക. അപ്പോൾ വായ്പ കൊടുക്കുന്നത് തന്നെ വലിയ വലിയ ലോണുകൾക്ക് പകരം പത്ത് ലക്ഷം രൂപ വരെ വരെ വരുന്ന ലോണുകൾ ഒരു അൻപത് ശതമാനമെങ്കിലും കൊടുക്കണം. കാർഷിക മേഖലയിൽ അർബൻ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള വായ്പകൾ ഉണ്ടാവണം. അതേപോലെ തന്നെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായിട്ടുള്ള അവർക്കുള്ള വായ്പകൾ, ഇതൊക്കെ കൃത്യമായ ശതമാനങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്.
ഹലോ,
അങ്ങനെ നോക്കുമ്പോൾ അടുത്ത കൊല്ലത്തേക്ക് നമ്മളൊരു ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ബിസിനസ് പ്ലാനാണ് ബാങ്ക് കാണുന്നത്.
ഞാൻ പിന്നെ വിളിക്കാം, തിരക്കിലാണ്.
ആ ബിസിനസ് പ്ലാനിൽ ഈ മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാനത്തെ അർബൻ ബാങ്കുകളിൽ വെച്ച് ഏറ്റവും മികച്ച ബാങ്ക്, ഏറ്റവും നമ്പർ വൺ ബാങ്കാക്കി മാറ്റാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതെല്ലാം, ഈ പദ്ധതികളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഭരണസമിതിയും ജീവനക്കാരൊക്കെ അതിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.